നങ്കൂരട്ട് നൂഹ് നബിന്റെ കപ്പൽ അതിൽ ചാടി കയറിക്കോ. എ പി I ഇക്കേന്ന് പറഞ്ഞ് വെറുതെ നിൽക്കണ്ട, ഇന്ന് തന്നെ കയറിക്കോ, ഞങ്ങളുടെ കൂടെ രക്ഷപ്പെടും. ചിന്തിക്ക്, ചിന്തിക്ക്. ഖുർആനാ പറയണേ. ഖുർആൻ എന്താ പറയണേ? ഖുർആൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വമൻ അറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക വനഖ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹയിലെ നൂറ്റി ഇരുപത്തിനാല്. അതിന്റെ അർത്ഥം എന്നറിയോ? ബഷീറെ, സുബൈറെ, ആയിഷ, അതിന്റെ അർത്ഥം എന്നറിയോ? ആരാണോ ഖുർആൻ പഠിക്കാതെ പോകുന്നത്, ഖുർആനാകുന്ന ദിക്റിനെ ഓർക്കാതെ പോകുന്നത്, അവന് ദുനിയാവിൽ ഒരു ഇടുങ്ങിയ ജീവിതം ഉണ്ടാവും, ഒരു ഇടുങ്ങിയ ജീവിതം. എന്നിട്ട് അള്ള എന്താ പറയണറിയോ? അന്ധനായിട്ടാണ് ഓൻ പരലോകത്ത് വരിക. അതായത് ഈ തളിയിൽ നിന്ന്, ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് ഖുർആൻ പഠിക്കാത്ത ഏതൊരു മുജാഹിദും, ഖുർആൻ പഠിക്കാത്ത ഏതൊരു സമസ്തക്കാരനും, ഖുർആൻ പഠിക്കാത്ത ഏതൊരു എൻ ഡി എഫുകാരനും, ഖുർആൻ പഠിക്കാത്ത ഏതൊരു അൻസാർ കോളേജ് നടത്തിയവനും പരലോകത്ത് വരിക അന്ധന്മാരായിട്ടാണ്. എന്നിട്ട് അവിടെ വെച്ച് മൊയ്തീനാജി ചോദിക്കും അത്രേ അള്ളാനോട്, എന്ത് പടച്ചോനെ, തൊണ്ണൂറ് വയസ്സിലാണ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് മരിക്കണത്, തൃശ്ശൂരിൽ നിന്ന് തൊണ്ണൂറ് വയസ്സിലാണ് ഞാൻ മരിക്കണത്, കണ്ണട വെക്കാതെ ചന്ദ്രികാ ദിനപത്രം വായിച്ച ആളാ ഞാൻ. പടച്ചോനെ, പരലോകത്തെത്തിയപ്പോ ഞാൻ മരിക്കുമ്പോ രണ്ട് കണ്ണും കാണാ, മലക്കുൽ മൗത്തിനെ ഞാൻ കണ്ടിരുന്നു. പടച്ചോനെ, ഇവിടെ വന്നിട്ട് എന്റെ കണ്ണിന് അന്ധത ബാധിക്കാൻ എന്താ കാരണം? അപ്പൊ അള്ള എന്താ പറയണറിയോ? നീ ഖുർആൻ വായിച്ചില്ല. നമ്മൾ പറയണതോ, മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമേടം സ്വർഗത്തിൽ നായം കൊടുക്കുമേ. വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ഒമ്പതാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൊയ്തീമാല പാടിയ സ്വർഗം കിട്ടും. അപ്പൊ ആ സ്വർഗം നബിക്കില്ല, കാരണം മൊയ്തീമാല നബി കണ്ടിട്ടില്ല. ആ സ്വർഗം സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ കടന്നു പോകുന്ന അബൂബക്കർ സിദ്ദീഖിനില്ല, കാരണം മൊയ്തീമാല അബൂബക്കർ സിദ്ദീഖ് പാടിയിട്ടില്ല. പത്തു വർഷം ഇസ്ലാമിന്റെ ഖിലാഫത്ത് എടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ് മൊയ്തീമാല പാടിയില്ല. ഞാനൊരു നിങ്ങൾക്ക് മനസ്സിലാത്തോണ്ടുള്ള വിഷമക്കാരനാ ഞാൻ. ഇൻസാനിന്റെ കാര്യത്തിൽ റബ്ബിന് ദേഷ്യം പിടിച്ച് എന്നിട്ട് റബ്ബ് പറയാണ്, ഖുർആൻ ഇങ്ങനെ കയ്യില്, ആ അങ്ങോട്ട് നോക്കിക്കോളൂ കേട്ടോ, മാജിക് അല്ല കേട്ടോ, കേട്ടോളിയേ, മാജിക് ആണെങ്കിൽ മാജിക്. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? ഇത് അവിടെ നോക്കിട്ടോ, ഇത് മൊബൈല്, ഇത് ഖുർആനാന്ന് വിചാരിച്ചോളി. മട്ടുപ്പാവില് ബാപ്പ മരിക്കണ വരെ ബാപ്പാന്റെ കട്ടിലിന്റെ മേലെ, ബാപ്പ മരിച്ചാലോ അപ്പണ്ടെന്ത് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ, ഒരാട്ടോ. ഈ യാസീൻ അല്ല പറയണ എന്തറിയോ? മരിച്ചെടുത്ത് ഓതാനുള്ളതല്ല ഈ ഗ്രന്ഥം. യാസീനില് സൂറത്ത് യാസീൻ ജീവിതത്തിൽ അർത്ഥം അറിയില്ല. ലിയുൻദിറ മൻ കാന ഹയ്യ വയഹീകൽ ഖൗലു അലൽ കാഫിരീൻ. ഖുർആന്റെ മുപ്പത്താറാം അധ്യായമാണ് സൂറത്ത് യാസീൻ, എഴുപതാമത്തെ വചന. എന്ത്? ഇത് ജീവിച്ചിരിക്കുന്നവനെ ഓതി കൊടുക്കണം. നമ്മൾ മരിക്കാൻ കാത്തിക്കും. ചെറിയൊരു ഉദാഹരണം പറയാം. ഇതിൽ പെട്ട നമ്മുടെ ഒരാളുടെ ബാപ്പാക്ക് ക്യാൻസർ, ലണ്ടൻ ഒരു മരുന്നുണ്ടോന്ന്.
ക്യാൻസറിന് ബാപ്പാക്ക് എവിടേക്കോ പോയി അന്വേഷിച്ച് വലിയൊരു യൂറോപ്പിലെ വലിയൊരു ഡോക്ടർ പറഞ്ഞു ലണ്ടനിൽ ഇതിനൊരു മരുന്നുണ്ട്. അങ്ങനെ മകന് എ പി സുന്നി കേട്ടോ, ക്യാൻസർ ബാധിച്ച് അങ്ങനെ മനസ്സിലായിക്കോളെ. മകന് ഈ മരുന്നൊക്കെ ആ ദാ മരുന്ന് കൊണ്ടുവന്നതിന് മോനെന്ത് ചെയ്തു? ബാപ്പ കിടക്കുന്ന കട്ടിലിന്റെ മുകളിൽ ഇതാ കൊണ്ടുവച്ച്, ബാപ്പ കിടക്കുന്ന കട്ടിലിന്റെ മുകളിൽ അവിടെ കൊണ്ടുവച്ച് ആ കൊണ്ടുവച്ച്. ബാപ്പ മരിക്കണവരെ ഈ മരുന്ന് ബാപ്പാക്ക് കൊടുത്തില്ല. ബാപ്പ മരിച്ചപ്പോ മോൻ ചെയ്യുന്ന വായ ഇങ്ങനെ തുറന്നിട്ട് അടിച്ചോ എന്റെ കണ്ണ് പൊട്ടിച്ച് കണ്ടേ. ബാപ്പ മരിക്കുന്നവരെ ബാപ്പ കൊടുക്കാത്ത മരുന്ന് ബാപ്പ മരിച്ചപ്പോ കൊടുത്തോന്റെ കണ്ണിന് നോക്കി അടിക്കണ്ടേ. ബാപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഖുർആൻ ഓതി കൊടുത്തില്ല. ഞാൻ രസകരമായ ഒരു ഉദാഹരണം പറയലുണ്ട്, കേട്ടോളി. നാദാപുരത്ത് ഹമീദ് എന്ന് പറഞ്ഞൊരു ചെക്കൻ ഉമ്മാൻ അമ്മിക്കുട്ടുകൊണ്ട് അടിച്ചു കൊന്നു. ഓർമ്മയുണ്ട് റിയാസ്? ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചു പേരെ കൊന്ന കൂട്ടത്തിൽ ഉമ്മാനെയും കൊന്നു ഹമീദ്. ഇത് കല്ലാച്ചിയിൽ, നാദാപുരം കല്ലാച്ചി. ഞാൻ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റബോധം തോന്നുമല്ലോ, കുറ്റബോധം തോന്നും. ആ കുറ്റബോധം തോന്നിയപ്പോ മകനും ഉമ്മാന്റെ കബറും പുറത്തിട്ട് ഖുർആൻ ഖത്തം ഓതുകയാണ്. ഉമ്മാന്റെ കബറും പുറത്ത് ഹമീദ് ഖുർആൻ ഓതുക. എന്തോ ഓതുന്നറിയോ? വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? ഉമ്മാനോട് ചേന്ന് പോലും പറയരുത് എന്നാ. ചെക്കൻ എന്താ ചെയ്ത്? ഠേ എന്ന് പറഞ്ഞ് അടിച്ചു കൊന്നതാ. ഠേ എന്ന് പറഞ്ഞ് അടിച്ചു കൊന്ന മോൻ പിന്നെ ഓതുന്ന എന്താ? ഉഫിന്ന് പറയരുത്. ഞാൻ എന്താ വിചാരിക്കണ അറിയോ? ആ ഉമ്മാക്ക് ജീവൻ ഉണ്ടെങ്കിൽ കബറിന്റെ അകത്തുനിന്ന് നെഞ്ഞും കൂടി ചവിട്ടി പൊളിക്കൂലേ? ഇനി നമ്മുടെ നാട്ടിൽ തളിയിൽ ഒരു കച്ചവടം തുടങ്ങാ. ആര്? ഒരു ആചാര്യ കച്ചവടം തുടങ്ങാ. ആചാര്യ ഉസ്താദിനെ വിളിച്ചു പറഞ്ഞു, നാളെ ഓപ്പണിംഗ് ആണ്, ഉസ്താദ് പ്രാർത്ഥിക്കണം, ഉസ്താദ് വരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് വന്ന് ഉസ്താദ് കച്ചവടമൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്തു കൊടുത്ത് പൈസ ഇട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കയ്യൊക്കെ ഇങ്ങനെ വെച്ച് ഭക്തി പ്രചരണം. ഇത് കണ്ടിട്ട് ഇവൻ ചതിയനാന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആ വേഷത്തൊന്നും കോലത്തൊന്നും കഴിയുന്നില്ലല്ലോ. ആ കുഷ്കുറൊന്നും കണ്ടാൽ തന്നെ അറിയാം തട്ടിപ്പാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ പോയി. ഇനി ഞാൻ പറയണ പോയിന്റ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളി, ഖുർആൻ എന്താന്ന് പഠിക്കാനാ. അങ്ങനെ മൂപ്പര് തകൃതിയായ കച്ചവടം, അളവിലും തൂക്കത്തിലും ഒക്കെ കൃത്രിമം കാണിക്കും, വഞ്ചന കാണിക്കും, വെളിച്ചെണ്ണയിൽ മായം ചേർക്കും, പാലില് വെള്ളം ചേർക്കും, ഒക്കെ ചേർത്ത് തകൃതി കച്ചവടം. തകൃതി കച്ചവടത്തിനിടയിൽ ആക്സിഡന്റിൽ ഈ ആചാര്യ മരിച്ചു. മരിച്ചിട്ട് ആചാര്യ കബറും പുറത്ത് കിടക്കുമ്പോ ഖത്തോതാന് ഉദ്ഘാടിച്ച മൊയ്ലിയാര് പോവാൻ, ഉദ്ഘാടിച്ച മൊയ്ലിയാര് പോവാൻ. വൈലുൽ ലിൽ മുത്തഫിഫീന അല്ലദീന ഇദ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യളിന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അദീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. അത കബർന്ന് എണീച്ചിട്ട് ഒരൊറ്റ ചവിട്ട് ആചാര്യ മൊയ്ലിയാര് നെഞ്ഞത്ത്.
എന്നിട്ട് മൊയ്ലിയാരോട് ആ ഈ ആചാര്യ ചോദിക്കണമെന്നറിയോ? അല്ല ഹമുക്ക് മൊയ്ലിയാരെ, കച്ചവടം ഉദ്ഘാടനം ചെയ്ത അന്ന് ഹമുക്ക് ഇത് ഓതി തന്നിരുന്നെങ്കിൽ ഇക്കബറിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചതിന്റെ പേരിൽ പെരുമട്ടിലുകൊണ്ട് അടി കിട്ടേണ്ടി വരികയായിരുന്നോ? അതായത് സൂറത്ത് മുത്തഫിഫീൻ എൺപത്തിമൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് അറിയോ? അളവിലും തൂക്കത്തിലും കാ കൃത്രിമം കാണിച്ചാൽ മനുഷ്യരുടെ പടച്ചോന്റെ മുമ്പിൽ വരും. എന്തുകൊണ്ട് മുസ്ലിം കച്ചവടക്കാർ പടച്ചോന്റെ മുമ്പിൽ വരും എന്ന് പറയാത്ത? കച്ചവടം ചെയ്യുന്ന മനുഷ്യരാണ്. എല്ലാ മനുഷ്യരും കച്ചവടക്കാരൊക്കെ പടച്ചോന്റെ മുമ്പിൽ വരും. അന്ന് തട്ടിപ്പിനെ കുറിച്ച് പറയും. മുജാഹിദുകൾ എന്താ പറയുന്നത് അറിയോ? സാന്ദർഭികമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ സമ്മേളനത്തിന് മാഷാ അല്ലാഹ് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് സംഘാടകർ. നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് പല കാര്യത്തിലും. നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം തരട്ടെ, ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. പക്ഷെ ഈ സംഘാടനം എല്ലാം വൈഭവത്തോടു കൂടി നടക്കണേ കുറച്ച് പൈസ വേണം, കരുത്തുറ്റ പൈസ വേണം. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ബോക്സ് വരും. ഈ ബോക്സ് വരുമ്പോ നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്തറിയോ? ആ ബോക്സും കൊണ്ടിരുന്ന സാധു ഇതിൽ എത്ര ഉണ്ട് എന്ന് ഓൻ അറിയില്ല. ഓന് വേഗം സ്റ്റേജ് കൊണ്ട് കൊടുക്കും. ഇവിടുന്ന് ആളുകൾ എണ്ണും, ഓലെടുക്കാനല്ല, എണ്ണീറ്റ് അപ്പുറത്തൊരു ചെറിയ കുത്തിരിക്കേണ്ടതാ മൈക്ക് ഓപ്പറേറ്റർ. ഓൻ പറയും എനിക്ക് ഇരുപത്തെട്ടായിരം ആണെന്ന്, ഓന്റെ കയ്യിൽ കൊടുക്കും. മുമ്പര് പോക്കറ്റിൽ ഒരു റുപ്യ ഇടൂല. അതിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അറിയോ? നേരത്തെ ഒരു ഖുർആന്റെ വചനം പറഞ്ഞല്ലോ, അല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വദ്ദറായി, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെലവഴിക്കുക. വസാരിയു ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തുൻ, സ്വർഗം, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം, ആ സ്വർഗത്തിലേക്ക് വരൂ. അതുകൊണ്ട് രഹസ്യമായും പരസ്യമായും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലി അൻഫുസിക്കും, ഖുർആനിലെ മൂന്നാം അധ്യായം നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനം, ഖുർആനിലെ മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനം, ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വചനം. നാൽപ്പത് കൊല്ലം മുമ്പ് പത്ത് റുപ്യ കൊടുത്തോലാ നമ്മൾ ഇപ്പോഴും കൊടുക്കണത് പത്ത് റുപ്യ. പള്ളിയിലെ ഫണ്ടിലിടലെപ്പോഴാ പത്ത് റുപ്യ. അറുന്നൂറ് റുപ്യന്റെ അയക്കുറ വാങ്ങിയ ആചാര് ലോഹറിന് പള്ളിയിൽ വന്നിട്ട് ആറ് റുപ്യ. നാലായിരം റുപ്യന്റെ വാച്ച് കെട്ടിയ ആചാര് അമ്പതിനായിരം റുപ്യന്റെ മൊബൈൽ വിൽക്കുന്ന ആചാര് ജീവിതത്തിലൊരിക്കലും പള്ളിയിൽ അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടില്ല. അപ്പൊ അള്ളാഹ്ക്ക് അത്രേ ഉള്ളൂ. മാർക്കറ്റ് പോയാൽ അറുന്നൂറ് റുപ്യ കൊടുത്തിട്ട് ഓനെ പൈസക്കാരനാക്കി, പടച്ചോന്റെ മാർഗത്ത് കൊടുത്തില്ല. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സൂറത്ത് തൗബ ഒമ്പതാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വചനം. സ്വർഗം പകരം തരാമെന്ന കണ്ടീഷനിൽ അള്ളാഹ് നിങ്ങൾക്ക് സ്വർഗം പകരം തരും. നിങ്ങളെ സമ്പത്ത് അള്ളാന്റെ മാർഗത്ത് കൊടുക്കുകയും, ദഅവത്തിന് വേണ്ടി കൊടുക്കുകയും, മനുഷ്യരാശി ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി കൊടുക്കുകയും. നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള വഴി അതാണ്. ബാല, എന്റെ ദൈവവും നിന്റെ ദൈവവും ഒന്നാടാന്നൊന്ന് പറഞ്ഞു നോക്കിയേ. ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത്കർത്തൃ പാതൃപ്രഹർത്തൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. അഞ്ച് തവണയാണ് ഏകൻ ഏകൻ. ഷെമ്മ ഇസ്രായേല അഡോണ എലോഹിൻ അഡോണ യഹ്.
ഹീബ്രു ഭാഷയിൽ ബൈബിൾ പറയാ ഷമ്മ ഇസ്രായേല അഡോണ എലോഹിൻ അഡോണ യഹ്, ഈശ്വരൻ ഏകനാണെന്ന് ഇസ്രായേൽ സമൂഹമേ അറിഞ്ഞാലും. മാർക്കോസിന്റെ പന്ത്രണ്ടാമത്തെയും ഇരുപത്തി ഒമ്പതാമത്തെ വചന. ഏകം സത് ബഹുദാ വിപ്രാവദന്തി യോ ദേവാനാം നാമദാ ഏകേവ. ദൈവം ഏകനാണ്, ഒരൊറ്റ ദൈവം, ഒരൊറ്റ ജനത. അതാണ് നമ്മുടെ മുദ്രാവാക്യം. വർഷങ്ങൾക്ക് മുമ്പ് നവോത്ഥാന പ്രസ്ഥാനമായ ഇസ്ലാഹി പ്രസ്ഥാനം മുഴക്കിയ മുദ്രാവാക്യമാണ് ഒരൊറ്റ ജനത, ഒരൊറ്റ ദൈവം, ഒരൊറ്റ ജനത. ഇനി ഞാൻ പറയുന്നത് ഈ ഖുർആൻ, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു വെല്ലുവിളി മട്ടന്നൂര് ബസ് സ്റ്റാൻഡിൽ നടത്തി. യുക്തിവാദികൾ അത് ഏറ്റെടുത്തിരിക്കുന്നു അത്രേ. യുക്തിവാദികളെ എന്താ വെല്ലുവിളി? വർഗീയത. ഖുർആനിൽ ഒരൊറ്റ വാചകത്തിൽ വർഗീയത നിങ്ങൾ കാണിച്ചാൽ നിങ്ങൾ പറയുന്ന പണിയെടുക്കുന്നതാണ് വെല്ലുവിളി. ഞാനത് ഇവിടെ ആവർത്തിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അന്യവിരോധം പഠിപ്പിക്കുന്ന ഒന്നും സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്താലല്ലാതെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന ഒരൊറ്റ വാചകവും ഖുർആനിലില്ല. ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, പശു ആരാധനയുടെ പേരിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ടോ? റിയാസ് ഖാന്റെ ഓർമ്മയിൽ ഒരു ഹിന്ദു പശുവിനെ ആരാധിച്ചു എന്ന് മുസ്ലിങ്ങൾ കൊന്ന ഒരു ചരിത്രം വായിച്ചിട്ടുണ്ടോ? സ്റ്റേജിലിരിക്കുന്ന ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹൈന്ദവൻ ഹൈന്ദവൻ പശുവിനെ ആരാധിച്ചു എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ അവനെ കൊന്നിട്ടുണ്ടോ? അള്ളയാണ് ആരാധനക്കാർ എന്ന് പറഞ്ഞിട്ട് മക്കത്തുനിന്ന് മദീനത്തേക്ക് ഹിജ്റ പോയി. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, റബ്ബിനെ മാത്രം ആരാധിച്ചു. ഇനി കേൾക്കണോ? ഖുർആനില് മാത്രം അള്ളാനെ മാത്രമേ വിളിക്കാവൂ, അള്ളാനെ മാത്രമേ വിളിക്കാകൂ എന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിക്കുന്നവരുണ്ട് എന്നല്ല പറയാ. വൈദാ ദുക്കിറല്ലാഹു, അള്ളാനെ പറ്റി മാത്രമായിട്ട് പറഞ്ഞാൽ, മാത്രം എന്ന പദം അതുപയോഗിച്ച ദേഷ്യം പിടിക്കും മക്കയിലെ ആളുകൾക്ക്. അള്ള ഖുർആനിൽ പറയാണ്. അപ്പൊ ഞാനിത് അങ്കടി മുഖറിൽ പറഞ്ഞു, അങ്കടി മുഖറിൽ ഞാൻ ഈ യാഥാർത്ഥ്യം പറഞ്ഞു. ഏത്? പ്രാർത്ഥന അള്ളാനോട് മാത്രം എന്ന് പറഞ്ഞാൽ സമസ്തക്കാർക്ക് ദേഷ്യം പിടിക്കും, മക്കയിലുള്ള മുശ്രിക്കുകൾക്കും ദേഷ്യം പിടിച്ചിരുന്നു. നിങ്ങൾ രണ്ട് കൂട്ടരും ആശയപരമായി ഒന്നാണ്. നാനാഭാഗത്തും എന്നെ ഫോണിൽ വിളിക്കല്, ഈ ചീത്ത പറയല്. നിങ്ങൾ നോക്കേ, ആശിർ നഈമി എഴുതിയ വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റി എന്ന പുസ്തകത്തിൽ നിന്ന് ഞാനൊരു ഭാഗം വായിക്കാം. ഈ മാത്രത്തോട് അല്ല പറയാണ്, അള്ളാഹുവിനെ പറ്റി മാത്രം എന്ന് പറഞ്ഞാൽ നേർച്ച അള്ളാഹ്ക്ക് മാത്രം, ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം, നോമ്പ് അള്ളാഹ്ക്ക് മാത്രം, പ്രാർത്ഥനയാകുന്ന ഇബാദത്ത് അള്ളാഹു മാത്രം എന്ന് പറഞ്ഞാൽ മക്കയിലെ മുശ്രിക്കുകൾക്ക് ദേഷ്യം പിടിക്കും, അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല. അടുത്ത വാചകം എന്താ അറിയോ? വൈദാ ദുഖിറ, അതിലുള്ള അടുത്ത ഭാഗം വൈദാ ദുഖിറല്ലദീന മിൻ ദൂനിഹി ഇദാഹു യസ്തബിശിറൂൻ. അള്ളാന്റെ കൂടെ സി എം മടവൂരിനെ വിളിക്കാന്ന് പറഞ്ഞാൽ സന്തോഷാണ്, ഹാപ്പി ആവുന്നു, ഏപ്പിക്ക് ഹാപ്പി ആവുന്നു, ഏപ്പിക്ക് ഹാപ്പി ആവുന്നു, ഏപ്പിക്ക് ഹാപ്പി ആവുന്നു, ഏപ്പിക്ക് ഹാപ്പി ആവുന്നു.
പതിനാല് നൂറ്റാണ്ടും അള്ള പറയാണ്, കേരളത്തിലെ എ പികൾക്ക് ഹാപ്പി ആകണമെങ്കിൽ അള്ളാഹുന്ന് മാത്രം പറയരുത്, മാത്രം തന്നെ അവർക്ക് ചൂടാവുന്നു. എ പിക്ക് ചൂടായോ ഇല്ലേ? അള്ള ഖുർആനിൽ പറഞ്ഞാ പറയണേ, അങ്ങനെ ചൂടായി. ഇതാ കേട്ടോളി, ആശിം നഈമി എഴുതിയ പുസ്തകം പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണ്. ദേഷ്യം പിടിച്ച് കണ്ടോ? മാത്രം എന്ന് കേട്ടപ്പോ ദേഷ്യം പിടിച്ചു കണ്ടോ? അത് ഇബ്ലീസിന്റെ വാദാണ്. സത്യത്തിൽ ഇബ്ലീസ് പോലും നാണിച്ചു. കാരണം ഇബ്ലീസ് ഇങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടില്ല. ഇബ്ലീസിനെ തോൽപ്പിക്കുന്ന മൊയ്ലിയാര്. ഇനി ഇതാ സയ്യിദ് അഹമ്മദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, വലിയ ഖാദി, കോഴിക്കോട്. അദ്ദേഹത്തിന്റെ പരിഭാഷയാ. അതിലെന്താ ഉള്ളത്? ശരിക്ക് കേട്ടോളി, എന്താ ഉള്ളത്? ശരിക്കും അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കാൻ. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. ഈ കാര്യങ്ങളിലൊന്നും മറ്റാർക്കും യാതൊരു പങ്കുമില്ല. അതിനാൽ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ. അടുത്ത വാചകം, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. കാന്തപുരത്തിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു, അങ്ങനെയാണ് നോഡർ സിറ്റിയുടെ പ്രതിസന്ധികൾ നീങ്ങിയത് എന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പ് നമ്മൾ ഒരുപാട് സ്ഥലത്തിട്ടിട്ടുണ്ട്. ഇവിടെ എന്താ പറയുന്നത് എം പി ചിക്കോയ തങ്ങള്? പ്രാർത്ഥന ആരാധനയാണ്, അത് ആരാധനയുടെ മജ്ജയാണ്. സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ആ പ്രാ നോക്കൂ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അൽ ഖൗലു സദീദ് ഫി റദ്ദി തൗഹീദ് എന്ന പുസ്തകത്തിൽ പറയുന്നത് എന്തറിയോ? അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു എന്ന് ഒരു മുസ്ലിമും പറയാറില്ല, അങ്ങനെ ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല എന്ന്. അപ്പൊ കാന്തപുരത്തന്നെ മുസ്ലിം അല്ലേ? പ്രാർത്ഥിക്കുന്നു എന്നാ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്നാ പറയുന്നത്. മുഹമ്മദ് നബിയോട് മരിച്ചുപോയ നബിയെ വിളിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയെന്ന. ചിന്തിക്കണം, എല്ലാരും ചിന്തിക്കണം, വളരെ ആലോചിക്കണം. അപ്പോ ഇതിലൊക്കെ എഴുതുന്ന അങ്ങനെയാണ്. അടുത്ത കാര്യം ഇതിൽ നിന്ന് ഒന്നുകൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം. അവിടെ അവര് എഴുതി കൃത്യമായി രേഖപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഈ ഭാഗം ഞാൻ പറഞ്ഞു പോകാം. തൗഹീദുമായി ബന്ധപ്പെട്ടായതുകൊണ്ടാണ് ആ ഭാഗം നിങ്ങളെ പ്രത്യേകം കേൾപ്പിക്കുന്നത്. അതൊന്ന് നമുക്ക് കേൾക്കാം. അതിൽ അവർ പറയുന്നത്, ഇപ്പോ ഹംസക്കോയ ബാഖവി മുന്നിയൂർ, അതിൽ അദ്ദേഹം പറയുന്നത് എന്താ അറിയോ? അതിൽ അദ്ദേഹം പറയുന്നത് മാത്രം എന്ന് ഇവിടെ ഇല്ല, മാത്രം നമ്മൾ ഉണ്ടാക്കിയതാണ്, മാത്രമെന്നില്ല. കീലത്ത് മുഹമ്മദ് മാഷല്ലേ, കീലത്ത് മുഹമ്മദ് മാഷ് പറയണത് എന്താ അറിയോ? മൊറാർജിക്കൊരു മൂത്രവും വഹാബിക്കൊരു മാത്രവും. അള്ള ഖുർആനിൽ പറയണെന്താ? മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വചനത്തിൽ അള്ള ഖുർആനിൽ പറയണെന്താ? മാത്രം എന്ന് കേട്ടാൽ സഹിക്കൂല ഒരു വിഭാഗം ആളുകൾക്ക്. സത്യത്തിൽ സമസ്തക്കാർക്ക് മാത്രം എന്നുള്ളത് സഹിക്കുന്നുണ്ടോ? അപ്പൊ നേരെ മറിച്ച് അള്ളാന്റെ കൂടെ മറ്റൊരാളെയും കൂടെ പറഞ്ഞാൽ അവർക്ക് സന്തോഷാകുന്നു എന്നല്ല പറയുന്നു. അപ്പൊ സി എം മടവൂരിനെ വിളിക്കുക എന്ന് പറയുമ്പോ നിങ്ങൾക്ക് സന്തോഷാകുന്നുണ്ട്. ആ സന്തോഷം നിങ്ങൾക്കുണ്ടേ അറിയുക, മക്കാ മുശ്രിക്കുകളും നിങ്ങളും തമ്മിൽ വ്യത്യാസമില്ലെന്നറിയുക. അതുകൊണ്ട് ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്ന കേട്ടോളിട്ടോ, വഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ വൽ മസീഹ് ഇബ്നു മറിയം, സൂറത്ത് മാഇദയുടെ എഴുപത്തിരണ്ടാ. എന്നാൽ അതിലല്ല പറയുന്നത് എന്താ? ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ്. അള്ള വിളിക്കണ സ്വർഗം അവന് കിട്ടൂല. വയാ ഖൗമി മാലി അദൂകും ഇലൻ നജാത്ത് ഫതദൂനനി ഇലന്നാർ. വയാ ഖൗമി മാലി അദൂകും ഇലൻ നജാത്ത് ഫതദൂനനി ഇലന്നാർ. വല്ലാത്തൊരു ഖുർആന്റെ വചന. നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിർ നാൽപ്പത്തൊന്നാമത്തെ വചന. ഞങ്ങൾ നിങ്ങളെ നജാത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നു, നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. തീർന്നില്ല. അവിടെ പറയുന്ന ഒരു പ്രധാന വാക്കെന്താ പറയുക? ഇരുപത്തെട്ടാം അധ്യായം സൂറത്ത് ഖസസിന്റെ നാൽപ്പത്തൊന്നിൽ വജഅൽനാഹും അയിമ്മത്തൻ യദ്ഊന ഇലന്നാർ. നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാരുണ്ട് ലോകത്ത് എന്ന്. നരകത്തിലേക്ക് ക്ഷണിക്കുന്ന, അതുകൊണ്ടാണ് ഞാനൊരു പതിനേഴ് കൊല്ലങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് വിളിക്കുന്ന സഖാഫികൾ എന്ന് ആ ടൈറ്റിൽ കൊടുത്ത വന്ന് മുജാഹിദുകൾക്ക് എന്നോട് ദേഷ്യം പിടിച്ചു. ഞാൻ സൂറത്ത് ഖസസിലെ നാൽപ്പത്തൊന്നിൽ നിന്നാണ് ആ ടൈറ്റിൽ സ്വീകരിച്ചത്. അള്ള പറയാണ് നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാരുണ്ട്, സംഘടനാ നേതാക്കന്മാരുണ്ട്. ചെറിയ കാര്യമല്ല അത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു നബി മരിച്ചാൽ അള്ള കഴിവ് കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വലിയന് അള്ള കഴിവ് കൊടുത്തിട്ടുണ്ടോ? നാല് ഖുർആനിക വചനം ഞങ്ങൾ കേൾപ്പിക്കാം. നാല് ഖുർആനിക വചനം ഗൗരവമായി നിങ്ങൾ കേട്ടോളി. ഖുർആന്റെ പതിനേഴാം അധ്യായം അമ്പത്തി ആറ് അമ്പത്തേഴ് വചനം. കുൽ ഇദുല്ലദീന സഅംതും മിൻ ദൂനില്ലാ ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല ഉലൈക അല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. ഒരിക്കലും നിങ്ങൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു ഖുർആനിക വചന. സൂറത്ത് ഇസ്രായിൽ അമ്പത്തി ആറ് അമ്പത്തി എന്താ പറയുന്നറിയോ? നബിയെ പറയുക, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദൈവങ്ങളെന്ന് വാദിച്ച് നിങ്ങൾ വിളിക്കുന്ന ആ ആളുകളില്ലേ, അവരെ നിങ്ങൾ വിളിച്ചു നോക്കൂ. ഒരു ഉപദ്രവം നീക്കുവാനോ ഒരു ഉപകാരം ചെയ്യുവാനോ അവർക്ക് സാധ്യമല്ല. നിങ്ങളുടെ നിലക്ക് മാറ്റം വരുത്താനുള്ള കഴിവ്, കേട്ടോളി, കഴിവ് അവർക്ക് കൊടുത്തിട്ടില്ല. കൊടുത്തു എന്നല്ല. ഇനി ഉസ്താദുമാരോട് നിങ്ങളൊന്ന് ചെന്നിട്ട് പതിനേഴ് അമ്പത്തി ആറിന്റെ അർത്ഥം ഫലായംലിക്കൂന ഫലായംലിക്കൂന, അവർക്ക് അധീനപ്പെടുത്തി കൊടുത്തിട്ടില്ല, അവർക്ക് കഴിവ് കൊടുത്തിട്ടില്ല. എന്തിന്? നിങ്ങളിൽ നിന്ന് ഉപകാരം, നിങ്ങൾക്ക് ഉപകാരം ചെയ്യാനോ നിങ്ങളിൽ നിന്ന് ഉപദ്രവം നീക്കാനോ ഉള്ള കഴിവ് ഈസാ നബിക്ക് കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്, ഉസൈറിന് കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്, മറിയം ബീവിക്ക് കൊടുത്തിട്ടില്ല. പിന്നല്ലേ മൊനമ്പത്ത് ബീവിക്ക്, പിന്നല്ലേ മൂന്ന് വെട്ടുമജാറത്തിന്, പിന്നല്ലേ പൈതൽ ജാറത്തിന്, പിന്നല്ലേ നിങ്ങളെ ചുറ്റുവട്ടത്തിലെ വരവൂർ ദർഗക്ക്. അല്ല പറയണേ ഈസാ നബിക്ക് കഴിവ് കൊടുത്തിട്ടില്ല എന്ന് ക്രിസ്ത്യാനികളോട്. അടുത്ത വാചകം എന്തറിയോ? നിങ്ങൾ ആരെയാണോ വിളിക്കുന്നത്, മൊയ്തീൻ ശേഖ്, റിഫായി ശേഖ്, മമ്പർനങ്ങള്, അജ്മീർ, മുത്തുപ്പട്ട, നാഗൂർ, എക്സെട്ര എക്സെട്ര, ആ ആളുകളെ പറ്റി അല്ല എന്താ പറയണോ?